അപ്പോൾ നിയാസ് പറയൂ.
ആരിഫ് ഭായ് അറിയോ?
അറിയാം, പറയൂ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
സുഖം സുഖം. എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ.
എല്ലാരും കേട്ടു. പോക്കിരി ഹായ്, എല്ലാരും ഉണ്ട്.
ആ യെസ്, പറഞ്ഞോളൂ.
ഓ അന്ന് നമ്മളെ ലാസ്റ്റത്തെ ഒരു ചർച്ച കഴിഞ്ഞതിന് ശേഷം തന്നെ അത് പതുക്കെ നൈസായിട്ടൊന്ന് വൈറലായി പോയിട്ടാ. ഞാൻ നാട്ടിൽ പോയിട്ടുണ്ടായി.
ആ ആ
ഇപ്പൊ ഈ പരിചയമുള്ളവരൊക്കെ ഇതൊക്കെ വെച്ച് കസിൻസ് കുറച്ച് പേര് കണ്ട് വീഡിയോസ് ഒക്കെ കണ്ട് എന്നുവെച്ചാ ഈ ഒഫീഷ്യലി എല്ലാവർക്കും ആ കാർഡ് മനസ്സിലായിട്ടുണ്ട്.
ആ ആ
അവൻ അവൻ ഒന്നാം തരം കാഫിറായിട്ടുണ്ട് നമ്മുടെ കുടുംബത്തിൽ. ഇത് ഇപ്പൊ ആരും
കൺഗ്രാജുലേഷൻസ്. ആ പോന്നോട്ടെ. ഒരാളെയും കൂടി വഴി കുഴി ചാടിച്ചപ്പോൾ സന്തോഷമായി.
ഏ, പിന്നെ അയ്യോ കുഴിച്ചടിച്ചല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തൊമ്പത് കൊല്ലം വെ- വെറുതെ ഇരുപത്തൊമ്പത് കൊല്ലേ.
അല്ല, അങ്ങനെയുള്ള കാക്കമാർ പറയാം.
ഈ പണ്ട് മുപ്പത് നോമ്പൊക്കെ പിടിച്ചു കഴിഞ്ഞ് ഈ തറവാട്ടിലൊക്കെ പോകുമ്പോ ബലൻഡോർ അടിച്ച സന്തോഷമാണ്.
ആ ഉം.
അങ്ങനെ എടുത്തോണ്ടിരുന്നിടത്തുനിന്നൊക്കെ ഇപ്പൊ ഈ ഒരു ഇരുപത്തൊമ്പത് കൊല്ലം എന്റെ വെറുതെ കളഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷൻ ഇല്ല. പിന്നെ പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോ ആദ്യത്തെ ആദ്യത്തെ ഒരു പഠനത്തിൽ തന്നെ തന്നെ മനസ്സിലായി ആ ഇതിങ്ങനെയാണ്.
ഉം. ഉം.
ഇവിടെ അത് അത് നേരത്തെ തന്നെ ഈ ഇസ്ലാം അല്ല കേട്ടോ പ്രശ്നം ഉണ്ടായിരുന്നത്, ഗോഡ് എന്ന് പറയുന്ന ഒരു എക്സിസ്റ്റൻസ് നമുക്ക് തെളിഞ്ഞു തുടങ്ങി.
ഉം.
ഇത് വെറുതെ ആളെ പറ്റിക്കണ പരിപാടിയാണെന്നുള്ള കാര്യം മനസ്സിലായി.
ഉം. ഉം. ഉം.
പിന്നെയാണ് പിന്നെ ഇതിലേക്ക് വന്ന ലൈക്ക് മാരേജ്, അത് വലിയൊരു ഇഷ്യൂ ആയിരുന്നു.
ഉം.
അതിൽ നിന്നാണ് പതുക്കെ ഇൻഫിൽട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത് society, family, even my own family.
ഉം.
പിന്നെ ആ, ഈ കാര്യങ്ങൾക്കൊക്കെ പിന്നെ ഇങ്ങോട്ട് യു കെയിലേക്ക് മൂവ് ചെയ്തതിനു ശേഷം പിന്നെ കുറെ ക്ലാരിറ്റി.
ഓക്കെ.
ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ എല്ലാ ദിവസവും നമ്മൾ യൂട്യൂബ് എടുത്താൽ തന്നെ ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പൊ ഒരു ആൽഗോറിതം ഇതൊക്കെ തന്നെ ആയതുകൊണ്ട് കാണിക്കണ എല്ലാം ഈ മുസ്ലിം മുസ്ലിംസിനെ ഇറക്കുന്ന പരിപാടിയാണ് എല്ലാം കാണുന്നതൊക്കെ.
ഉം. ഉം.
അ- അതും ഇതുമായി
ഓക്കെ. അപ്പോൾ എന്തായാലും യാ. എന്തായാലും സന്തോഷം നിങ്ങളുടെ ആ ഒരു ഇതറിയാൻ കഴിഞ്ഞതിൽ.
ഓ, ഇല്ല ഇപ്പൊ ഇപ്പൊ കുറെ സമാധാനമുണ്ട്. കുറച്ചും കൂടെ വേർഷ്യസ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ പോകാൻ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. And again thank you so much for everyone everyone the screen.
ആ
ഇത് പിന്നണിയിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ നമ്മൾ ഷെയർ ചെയ്യുക. ഇത് കാര്യം വലിയൊരു വിപത്താണ്. ഇറാനിൽ നടക്കുന്ന കണ്ടില്ലേ, ബംഗ്ലാദേശിൽ നടക്കുന്ന കണ്ടില്ലേ, നമ്മുടെ അവിടെയും നമ്മുടെ അവിടെയും ഫ്യൂച്ചറിൽ ഇത് ഇപ്പോഴേ നമ്മളിത് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ നടക്കാന്നുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്.
ആ ആ ആ അതെ.
നമുക്ക് തടയിടണം. സ്ലോ പ്രോസസ് ആണ്. Gradually it will come to the results hopefully.
ഉം.
പിന്നെ ഇതും കൂടെ ആയിക്കഴിഞ്ഞപ്പോ വലിയൊരു ആഗ്രഹമായിരുന്നു ലൈഫിൽ ടാറ്റു ചെയ്യണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പൊ നമ്മുടെ മതം അത് അനുവദിക്കുന്നില്ലല്ലോ. അത്
എവിടെ നോക്കട്ടെ.
ഉം.
ചെയ്യാന്?
ഓട്ടോമാറ്റിക് ഓ
ടാറ്റു ടാറ്റു കാണിക്ക്.
എന്ത് ചെയ്യാൻ?
ടാറ്റു ടാറ്റു അങ്ങനെ ഞാൻ ഒരു ഫുൾ സ്ലീവ് ടാറ്റു ഒക്കെ ചെയ്ത് എല്ലാരെയും ഞെട്ടിച്ച്. ഈ ഇത് കഴിഞ്ഞപ്പോ തന്നെ ടാറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാ മയ്യത്തടക്കില്ല എന്നുള്ളൊരു ടോക്കൊക്കെയാണല്ലോ, അത് പാടില്ല, ഭയങ്കര വിഷയമാണെന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്.
അങ്ങനെയുണ്ടോ? ടാറ്റു ചെയ്ത നടക്കില്ലെന്നുണ്ടോ?
ഓ
അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ടാറ്റു ചെയ്താൽ അടക്കാൻ അടക്കില്ലേ?
അല്ല, ഞാൻ ഞാൻ കണ്ടായിരുന്നു. നമ്മള് ഈ ഈ ടാറ്റു ചെയ്യണത് ഈ എക്സ്റ്റേണൽ എക്സ്റ്റേണൽ ഇൻമാർക്സ് ഒന്നും പാടില്ല എന്നുള്ള ഒരു ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അത് പണ്ട് പോലുള്ള ആഗ്രഹമായിരുന്നു. അത് ചെയ്യാണ്ടിരുന്നത് ഈ പറഞ്ഞ പോലെ പ- പള്ളിയിലൊക്കെ ഇച്ചിരി ഇഷ്യൂസ് ഒക്കെ ഞാൻ പലയിടത്തും ചോദിച്ചിട്ടുണ്ട്. ഏ അപ്പൊ നടക്കൂല, അങ്ങനെ പറ്റൂല എന്നൊക്കെ പറഞ്ഞെടുത്തെന്നാണ്. പിന്നെ ഈ ഇതായി
ആ
പക്ഷെ ഈ
കഴിഞ്ഞപ്പോ ഭയ-
സൗദി അറേബ്യയിലുള്ള ട്രൈബൽ പോപ്പുലേഷനും അതേപോലെ യമൻ, സ- സ- സദേൺ സൗദി അറേബ്യ, ഒമാൻ, ആഹ്, ലിബിയ, ഇവിടെയുള്ള മുസ്ലിങ്ങളെല്ലാം സ്ത്രീകളൊക്കെ വിവാഹിതരായിട്ടുള്ള മൊറോക്കോ, ജസർ,
ഞാനിപ്പോൾ വരാട്ടോ, ഒരു ടു മിനിറ്റ്സ്.
ആഹാ
അവിടെയൊക്കെ ഈ ടാറ്റു ചെയ്യുന്നവരുണ്ട്.
ആ ഹാ ഹാ ഓക്കെ
സുഡാൻ, സുഡാനിലൊക്കെ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്.
ഉണ്ടല്ലേ, ഓക്കെ ഓക്കെ. ആ
പൊള്ളിക്കലൊക്കെ ഉണ്ട്, മുഖം പൊള്ളിക്കൽ അതൊക്കെ ഉണ്ട്.
അല്ല, അതിന്റെ പേരിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോ വാപ്പയൊക്കെ ഭയങ്കര വിഷയമായിരുന്നു. വാപ്പ വിളിച്ച് ഏഹ് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. ഏഹ് പ്രശ്നം വീട്ടുകാർ ഫാമിലിയൊക്കെ അത് ഈ ചോദിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും I don't give a damn എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ ജീവിതമല്ലേ ജീവിക്കുന്നത്.
See, ഏഹ്, ഈ ആന്റാഗണിസ്റ്റിക് ആയിട്ട് നമ്മൾ ഇതിന് ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ അത് ഓരോരുത്തർക്കും ഓരോരോ രീതിയാണ്.
ആഹാ
If you do it gently, you know, അതിൽ നമ്മുടെ ജീവിതം കൊണ്ട് ആൾക്കാരെ ഏഹ്, മനസ്സിലാക്കിപ്പിച്ച് നമ്മുടെ സക്സസും നമ്മളുടെ കരിസ്മ കൊണ്ട് കീഴ്പ്പെടുത്തുന്നതായിരിക്കും കുറെ കൂടി smoother transition.
ഉം.
There will always be
അല്ല, ഞാൻ വീട്ടിലും അങ്ങനെ തന്നെയായിരുന്നു.
conflict.
ഞാൻ ആദ്യം ആദ്യം ഞാൻ വീട്ടില് ഞാൻ ആദ്യം ആ, ആ, അവതരിപ്പിച്ചപ്പോൾ ഇത് ഗ്രാജുവലി ഞാൻ പതുക്കെ നോട്ട്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്ക് ഇതില് ഇതിപ്പോ ഇങ്ങനെ കുറെ ഇതുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ ഒരിക്കലും വീട്ടുകാരോട് അത് പറയുമ്പോൾ അത് അവരെ വിശ്വാസത്തിന് അത് സ്ക്രാമ്പിൾഡ് ചെയ്യണോണ്ടിട്ട് എനിക്ക് അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പതുക്കെ ഗ്രാജുവലി തന്നെയാണ് പറഞ്ഞ് എല്ലാവരും അറിയിച്ചത് തന്നെ. പക്ഷെ അറിയാലോ ഇപ്പൊ ഉള്ള പിന്നെ ആരും ആരും അങ്ങനെ അറി- ഏ, അങ്ങനെ ഒരു അഗെയിൻസ്റ്റ് ആയിട്ട് ആരും ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പൊ കുറെ പേര് എന്നോട് പേഴ്സണലി എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഈ ലാസ്റ്റ് വീഡിയോ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നത് അത് കണ്ടിട്ട് കുറെ പേര് ഞങ്ങൾക്കും അങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറയുമ്പോഴും ഞാൻ ഒബിയസ്ലി ആദ്യം പറയണ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, പിന്നെ ഇത് പൊ- ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇല്ലെങ്കിൽ ഇവന്മാര് ഇത് പണിയാണ്.
Very important.
പിന്നെ നമ്മുടെ ഫോക്കസ് ലെവൽ ഓഫ് ഇന്റലിജൻസ്, നമ്മൾ പഠിക്കാനുള്ള ആഗ്രഹം തോരെ ഉണ്ടാവുക എന്നുള്ള സംഭവങ്ങൾ. പിന്നെ ഈ സ്കെയർ, ഇവർക്ക് ഇത് തന്നെയാണ് പേടി, ചുറ്റുമുള്ളവരും ഫാമിലി ഈ മറ്റുള്ളവരും എങ്ങനെയാണ് ഇത് എടുക്കുക, അല്ലെങ്കിൽ അവരുടെ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിനെ ബാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി ആ ഒരു പേടി തന്നെ, ഫിയർ തന്നെയാണ്. പക്ഷെ അതെനിക്ക് ഇത് ഇതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഗ്നൈറ്റ് ആയതെന്ന് പറഞ്ഞാൽ, ഞാൻ വിശ്വാസിയായിരിക്കെയുള്ള സമയത്ത് തന്നെ ഞാനൊരു പള്ളിയിൽ ഇരിക്കുമ്പോൾ അവിടെ കുത്തുബയിൽ, നമ്മളെപ്പോഴും കുത്തുബയിൽ വേറെ ഗാലക്സിയിലൊക്കെ ആയിരിക്കും ചിന്ത. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ കുത്തുബയിൽ ഇരിക്കുന്ന ആള്, മക്കളെ നമുക്ക് നാളെ ഒരു യുദ്ധം വരുമ്പോ നിങ്ങൾ വാളെടുക്കണ്ട. ഞാൻ ഇത് കേട്ടപ്പോഴെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിപ്പോ ഇത് എൻ്റെ ഞാൻ ജനിച്ചു വളർന്ന അവിടെ ഉള്ള പള്ളിയല്ല, ഞാൻ വേറൊരു സ്ഥലത്തായിരുന്നു പോയിരുന്നത്. ഇവര് ഈ പിള്ളേര് ഇതൊക്കെ ഇരുന്നിടത്ത് ഈ ഈ വർഗീയതയാണ് പറഞ്ഞു കൊടുക്കണം. നാളെ ഒരു യുദ്ധം വരുമ്പോ നമ്മൾ വാളെടുക്കണം, നമ്മൾ ആ മുസ്ലിങ്ങളുടെ അടുത്ത് ഒരു യുദ്ധത്തിന് ചെയ്യാ അന്ന് തുടങ്ങിയതാണ്. പിന്നെ അതിനുശേഷം പതുക്കെ പതുക്കെ ഇങ്ങനെ ഗ്രാജുവലി പതുക്കെ ഇങ്ങനെ വിട്ടു തുടങ്ങി. പിന്നെ ഞാൻ കഴിഞ്ഞ ടോക്കിൽ ഡിസ്കസ് ചെയ്ത പോലെ ക്രിസ്ത്യനാണ്, എൻ്റെ എൻ്റെ വൈഫ് ക്രിസ്ത്യനാണ്. അപ്പൊ അത് കല്യാണം കഴിയണപ്പോ ഈ ഈ നമ്മളെ എക്സ്ക്ലൂഡ് ചെയ്ത ഒരു സിറ്റുവേഷൻസ് ഒക്കെ വരാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ പഠിക്കാൻ തുടങ്ങി. ഈ വേൾഡിൽ മൊത്തം നടക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ കാണാൻ തുടങ്ങിയപ്പോൾ എല്ലാം എല്ലാം ഉണ്ട്. ഇസ്ലാം മാത്രമല്ല, നമ്മൾ ഒബ്വിയസ്ലി എല്ലാ റിലീജിയന്റെ കാര്യങ്ങളും അറിയണമല്ലോ. എത്തിസം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാത്തിനെയും പറ്റി പഠിക്കണമല്ലോ. പ്യുവർ ക്ലാരിറ്റി ഇല്ലാതെ നമ്മളൊന്നും സംസാരിക്കാൻ ആ ഡിസിഷനിലേക്ക് എത്തരുതെന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയായി. കുറച്ചും കൂടെ നിങ്ങൾ എസ്പെഷ്യലി എസ്പെഷ്യലി ആരിഫ് ഭായിയുടെ അത് കുറച്ചും കൂടെ ഈസി ആയി. ലിയാഖത്തും ജബ്ബാർ മാഷിന്റെയും അതിന് അതിനു മുന്നേ ഇപ്പൊ കാൻഡിഡ് വിത്ത് ലുബനയുടെ പരിപാടി ഞാൻ സ്ഥിരം കാണുമായിരുന്നു നിങ്ങളിലേക്ക് എത്തണേക്ക് മുന്നേ വരെ. പിന്നെ നമുക്ക് ഈ റിസോഴ്സസിനൊരു ഒരു പരിമിതികളുണ്ടല്ലോ. ഇതിരുന്നൊന്ന് വായിച്ചൊന്നും കൂടെ ഫസ്റ്റ് മുതൽ എല്ലാം കൂടെ ഒന്ന് വായിച്ച് അരച്ച് കളിച്ച് പഠിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ എന്തിനാണ് ഈ ഈ ഇത് വായിച്ച് വെറുതെ ഉള്ള സമയം കളഞ്ഞ് നമുക്ക് ആ നേരം കൊണ്ട് വേറെ പരിപാടി പിടിക്കാമല്ലോ.
ഒരു കാര്യമല്ല, സമയം വേസ്റ്റാണ്.
അപ്പൊ അങ്ങനെ ഇപ്പൊ ഡ്രൈവ് നിറച്ചും ഡ്രൈവ് നിറച്ചും ഒരു ഇത് തന്നെ നിറച്ച് ഇതിന്റെ പോയിന്റ്സ് മാത്രം ആവശ്യത്തിന് നമുക്ക്.
Good decision.
അല്ല, എവിടെ തൊട്ടാലും ഏഹ്, എവിടെ ച- ഈ എവിടെ തൊട്ടാലും ഏഹ്, അതെങ്ങനെ പറയുക, അതായത് ഇപ്പൊ ഒരു ഒരു കംപ്ലീറ്റ്ലി നശിച്ച ഒരു ഒരു തുരുമ്പെടുത്ത് നശിച്ച ഒരു വണ്ടി പോലെയാണ് ഈ ഇസ്ലാം.
ഈ
അതുകൊണ്ട് ഇപ്പം ഏഹ്, ഏതെങ്കിലും ഒരു സെക്ഷനിൽ ഒരു സ്ക്രാപ്പ് സാധനം, അതായത് അതിനകത്ത് ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
സ്ക്രാപ്പ്.
അപ്പൊ അതില് നിങ്ങൾ ചോദിക്കുകയാണ്, അത് ഏഹ്, ഏതെങ്കിലും ഭാഗം നല്ലത് എന്തെങ്കിലും കാണില്ലേ എന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് തുരുമ്പെടുത്ത് പണ്ടാരമാണെങ്കിൽ അതിനകത്ത് ഒരു സാധനം അനങ്ങണില്ല, എല്ലാം കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പൊ അതില് നമ്മൾ ഇതെല്ലാം പരിശോധിച്ച് എല്ലാം എടുത്ത് നോക്കേണ്ട കാര്യമില്ല, ഏതെങ്കിലും ഒരു സെക്ഷൻ എടുത്ത് നോക്കിയാൽ മതി.
അല്ല, അതെ, അതാ ഫാക്ട്.
ഇത്രയേ ഉള്ളൂ.
അല്ല, അത്
Unless you are going for a debate with some you know Islamic scholar, കുറെ നോട്ട്സ് ഒക്കെ എടുത്ത് വെച്ചു, അല്ലെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കംപ്ലീറ്റ് ചവറാണ്. ഇപ്പൊ അരി വെന്തോ എന്നിപ്പോ എല്ലാ അരിയും പിതുക്കി നോക്കേണ്ട കാര്യമില്ല.
ആവശ്യമില്ല. അതെ അതെ
അരി വെന്ത്, അത് വെന്തിരിക്കുകയാണ്, പഴുത്തിരിക്കുകയാണ്.
അതെ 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 അത് തന്നെയാണ്. അപ്പൊ പിന്നെ പിന്നെ കൂടുതൽ അങ്ങനെ പഠിക്കണമെന്നുള്ളതില്ല. ഇപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് സമയമുണ്ട്. ഞാൻ വെറുതെ ഈ അടുത്ത് ഞാൻ ഇങ്ങനെ ഒരു കാൽക്കുലേഷൻ ഇങ്ങനെ ചെയ്തു നോക്കി. നമ്മള് നിസ്കരിക്കുമ്പോ ഒരു അഞ്ചു നേരം നിസ്കരിക്കുമ്പോ ഉണ്ടാവണ പതിനഞ്ച് മിനിറ്റ്, ഈ പതിനഞ്ച് മിനിറ്റ് ഞാൻ എൻ്റെ ഒരു ഇയേഴ്സിൽ ഞാൻ ചെയ്തത് ഒരു ഒരു ട്വന്റി ഇയേഴ്സ് വെച്ചിട്ട് ഞാനൊരു അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് വെച്ച് കൂട്ടിയപ്പോ എന്റെ ജീവിതത്തിൽ നിന്ന് പോയ എന്തോരം സമയമാണ്.
സമയം
ഒരു വൃത്തികേടല്ലേ ഇവന്മാര്.
ആ ഒരു ഒരു തിരിച്ചറിവുണ്ടല്ലോ, ആ റിയലൈസേഷൻ that like വളരെ വാല്യുബിൾ ആയിട്ടുള്ള നമ്മുടെ എനർജിയും എഫേർട്ടും ഫണ്ട്സും ഒക്കെ ഇങ്ങനെ പാഴായി പോവുകയാണ്. ഇത് നമുക്ക് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഈ ഒരു റിയലൈസേഷൻ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്.
അതെ
മാത്രമല്ല, നമുക്ക് ഈ നമ്മൾ ചെയ് ഇത്രയും കാലം ചെയ്തത് അൺലേൺ ചെയ്യാനൊരു എഫേർട്ടും കൂടി നമ്മൾ എടുക്കുന്നു എന്നുള്ളതാണ് അതുവഴി. So that makes you a different person.
അതെ അതെ ഓ
അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. Anyway, it's really nice to hear this.
അതെ അതെ of course. അതെ, സ- സത്യമായിട്ടും അതെ. അത് ഞാൻ വെറുതെ കാൽക്കുലേറ്റ് ചെയ്ത് ഞാൻ ഞാൻ എഴുതി അതിന്റെ ഒരു കാൽക്കുലേഷൻ തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോ തന്നെ ഞാൻ ഇങ്ങനെ വെച്ചു, what dam. ആ നേരം വെച്ച് കമ്പനിക്കാരുടെ കൂടെ വല്ല വല്ല കൂട്ടുകാരുടെ കൂടെ പരിപാടിക്ക് എന്തെങ്കിലും പോയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഞാൻ ഡാ- നമ്മുടെ ബാക്കിയുള്ള ആർട്സും സ്പോർട്സും ഒക്കെ ആയിട്ട് തന്നെ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ.
തരാന്ന് പറഞ്ഞ ഡാൻസ് കിട്ടിയില്ല.
അത് ആരിഫായി അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന തിരക്കും അങ്ങനത്തെ കുറച്ച് ഇതാ ഞാൻ ചെയ്തു തരാം, ഉറപ്പായിട്ടും ചെയ്തു തരാം. ഈ
അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ഊണിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആശാരിക്ക് പണി കൂടുതലാണ്.
ഇവിടെ ഏതോ ഒരു ജീസസ് എനിക്ക് വേണ്ടി മരിച്ചു എന്നിവിടെ ആ ആ- അതല്ലേ, എനിക്ക് വേണ്ടി ഏതോ ജീസസ് മരിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ ഒരുത്തൻ കമന്റ് ഇട്ടിരിക്കുന്നത്.
അയ്യോ ഇല്ല, ഈ ഡാൻസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ ആരിഫായി ഒരു കാര്യം ഉണ്ടായിരുന്നു.
ഏത് ജീസസാണ് എനിക്ക് വേണ്ടി മരിച്ചത്? ഏതാ ഏത് തെണ്ടിയാണ് എനിക്ക് വേണ്ടി ചത്തത്? അവന്റെ പേര് കൊണ്ടുവാ.
അത് മറ്റേ സ്പെയിനിന് വേണ്ടി കളിച്ച ജീസസ് നവാസ് എന്ന് പറഞ്ഞ കളിക്കാരല്ലേ, അയാളായിരിക്കും.
ഏത് ഏ- ഏത് അലവലാതിയാണ് എനിക്ക് വേണ്ടി മരിച്ചത്? Jesus died for you and me. നിനക്ക് വേണ്ടിയായിരിക്കും, എനിക്ക് വേണ്ടി ഒരുത്തരും ചത്തിട്ടില്ല.
അല്ല, ഇത് ഇത് മിക്ക കമന്റ്സിലും കാണാറുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇതിൽ നിന്ന് മാറിയല്ലോ, ഇത് ഇസ്ലാം വിട്ടല്ലോ, അതിൽ കാണാന്നുള്ളത് നിങ്ങൾ വരൂ, ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരൂ, praise praise Lord, come to Jesus എന്നാണ് ഇത് ബാക്കിയുള്ളവര് പറയണ, ഒരുപാട് പേര് പറയണത്. അതാണ് എനിക്ക് അതിനേലും വലിയ കോമഡി. പിന്നെ
അ- അല്ല, അതിൽ ഞാൻ ചോദിക്കണതേ, നമുക്ക് വേണ്ടി മരിച്ചു, നമ്മൾ പാപികളായതുകൊണ്ട് നമുക്ക് വേണ്ടി മരിച്ചു എന്നല്ലേ പറയണേ? ഞാൻ പാപം ചെയ്തെന്ന് ആരാ പറഞ്ഞേ?
അതെ, ആരിഫിന്റെ പാപം ഞാൻ വേണമെങ്കിൽ ക്ലിപ്പായി കാണിച്ചു.
ഞാൻ പാപം ചെയ്തിട്ടില്ലല്ലോ, ഞാൻ പാപം ചെയ്യാൻ തുടങ്ങണേ ഉള്ളൂ.
ഓക്കെ, ഞാൻ ആക്ച്വലി വർക്കിലായിരുന്നു.
ഓക്കെ, എനിക്ക് ചെറിയൊരു പരസ്യം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് എനിക്ക് എക്സിറ്റ് ചെയ്യാനുണ്ട്. ഞാൻ ഒരു പരസ്യം കൊടുത്തോട്ടെ?
ഓക്കെ, ഷുവർ.
ആ ഒരു മിനിറ്റ് കൈപ്പള്ളി, അതിന് മുന്നേ ഈ ഒരു മിനിറ്റ് നിയാസിന് ഞാനൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്യുമോ? എനിക്കൊരു ആണുങ്ങളുടേത് നിങ്ങൾ സ്റ്റിക്കർ മോഡൽ ടാറ്റു പറ്റുമെന്ന് തോന്നുന്നു. ഏ, മതഭീതിയാണേ, മതഭീതിയാണ്, വേറെ നാട്ടുകാർ പലതും പറയും. സ്റ്റിക്കർ, അതായത് പെർമനന്റ് ടാറ്റു പാടില്ലെന്നാണ്. ഇത് പെർമനന്റ് ടാറ്റു ആണോ?
ഓ, ഇത് ഞാൻ ആ ഞാൻ ഫുൾ സ്ലീവ് ചെയ്തു. ഞാൻ ദേ ഇവിടെ ഇത് കൈ അറ്റം വരെ ഉണ്ട്. ഇനി ബാക്കില് ഇനി ഏകദേശം കഴുത്തൊക്കെ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
എന്താ ചെയ്തത്? ജസ്റ്റ് ഫോർ ക്യൂരിയസ്, ജസ്റ്റ് അറിയാൻ വേണ്ടിട്ട് എന്താണ് ചെയ്തത്?
അല്ല, ടാറ്റു ടാറ്റു മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ടാറ്റു ചെയ്തതിനോടൊപ്പം ഒരു Harley Davidson minimum minimum Harley Davidson എടുക്കണം, ആ, എന്നാലേ അത് പൂർത്തിയാവും.
അതുണ്ട്, ബാറ്റ്മാൻ ഉണ്ട്. ഞാൻ ചെയ്തത് ബാറ്റ്മാൻ, മാജിക് മഷ്റൂംസ്, പിന്നെ യൂണിവേഴ്സ് ആണ് നമ്മുടെ ക്രൈസ്. അപ്പൊ യൂണിവേഴ്സ് കംപ്ലീറ്റ് ഇവിടെ ഒരു അതിപ്പോ ഊ- ഊരി കാണിക്കാൻ പറ്റില്ല.
ഉം.
ഇവിടെ ഫുള്ള് യൂണിവേഴ്സ് ബർത്തിന്റെ ഒരു പിക്ചർ ചെയ്തേക്കണം.
ഓ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.